Hi friends, Achoos home ഗാർഡൻ്റെ മറ്റൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, നമ്മളിന്ന് എപ്പിഡെൻഡ്രത്തിൻ്റെ അഞ്ച് കളർ വെറൈറ്റീസാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ആ, തൊണ്ണൂറ്റഞ്ച് രൂപയാണ് സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് കേട്ടോ. ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ്സാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. ആ, ഇതിൻ്റെ പ്ലാന്റ്സിൻ്റെ സൈസ് വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നതാണ്. നിങ്ങൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് നിങ്ങളുടെ കൈകളിൽ എത്തിക്കഴിഞ്ഞാൽ ബോക്സ് ഓപ്പൺ ചെയ്ത് ചെയ്യുമ്പോൾ പ്ലാന്റ്സിന് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. ഒന്നെങ്കിൽ നമ്മൾ ആ പ്ലാന്റ്സ് മാറ്റി കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. നിങ്ങൾ പറഞ്ഞാൽ ഫോട്ടോ ഇട്ടാലൊക്കെ നമുക്ക് അറിയുള്ളൂ, അല്ലാതെ നമുക്ക് അറിയാൻ കഴിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. പ്ലാന്റ്സിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. ഈ പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ.